I S എല്ലിൽ ഇന്ന് kerala blasters മുംബൈ സിറ്റി പോരാട്ടം. എട്ട് മണിക്ക് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ച് വിലക്ക് കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തും. അലി അക്ബർ ഷാ നൽകും വിവരങ്ങളുമായി. അലി, ഇപ്പോൾ വുക്കുമനോവിച്ച് തിരിച്ചെത്തുകയാണ്. എന്തൊക്കെ എന്തൊക്കെ തന്ത്രങ്ങളായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പുറത്തിറക്കുക? ആരാധകർ എത്രത്തോളം ആവേശത്തിലാണ്?
വിനീത, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഏറെ ആവേശം നിറഞ്ഞതാണ്. കാരണം കഴിഞ്ഞ തവണത്തെ മത്സരത്തിൽ മുംബൈയോട് വലിയ രീതിയിലുള്ള ഒരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി ബ്ലാസ്റ്റേഴ്സിന് നൽകിയിരുന്നു, വലിയൊരു നാണക്കേട് ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാക്കിയിരുന്നു. അതിനൊരു മറുപടി കൊടുക്കുക, ശക്തമായൊരു മറുപടി കൊടുക്കുക എന്ന ഒരു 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 പ്രധാന ലക്ഷ്യത്തോടു കൂടിയാകും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങുക. പ്രധാനമായും മഞ്ഞപ്പട ഇന്ന് എത്തുന്നതും ഇന്ന് ആ ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും. ഇന്നിപ്പോ ഒരു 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 പകരം വീട്ടൽ കൂടിയായിരിക്കുമല്ലോ. എന്താണ് പറയുന്നത്?
ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറുപടി ഞങ്ങൾ കൊടുത്തിരിക്കും.
തിരിച്ചടിക്കും ഞങ്ങൾ.
ഹല്ലേലൂയ. കർത്താവെ, നീ കാണുക, അടുത്ത മത്സരത്തിൽ ഞങ്ങൾ തിരിച്ചു കൊടുത്തിരിക്കും. അറുപത്തൊന്നില.
ഇന്നിപ്പോ ആശാൻ തിരിച്ചെത്താണല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത് ആരാധകർ എന്ന നിലയിൽ? ആശാന്റെ തിരിച്ചുവരവിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും
വിജയപ്രതീക്ഷ വിജയം ഉറപ്പാണ്.
ഇന്ന് ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങളെ തിരിച്ചടിച്ചതിന് ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. വിജയിക്കും. ലൂണയില്ലെങ്കിലും kerala blasters അട്ടയോടുണ്ട്, ടീമുണ്ട്, രാഹുലുണ്ട്. ആ ആവേശങ്ങൾ എന്താ? Full energy.
ആവശ്യത്തിന് ഒരു കുറവില്ല. നല്ല മുമ്പേ.
തീർച്ചയായും വിനീത, വലിയ ആവേശത്തിൽ തന്നെയാണ് മഞ്ഞപ്പടയുള്ളത്. ഇന്ന് മുംബൈയോട് കണ്ണു തീർക്കുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ക്യാപ്റ്റൻ ലൂണ ഇന്നില്ലെങ്കിലും ടീം ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന ഉറപ്പ് ആരാധകർക്കുണ്ട്. ആശാൻ തിരിച്ചെത്തുന്നതിന്റെ ആവേശമുണ്ട്. എന്തായാലും ആ ആവേശവും ഓളവും ഇന്ന് എന്തായാലും കൊച്ചിയിൽ കാണുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയുന്ന പോലെ ക്രിസ്മസ് ആണ്, എന്നിട്ടും ആളുകൾ ആളുകളുടെ വരവിനൊരു കുറവുമില്ല. മഞ്ഞപ്പട ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ kochi ഒരു മഞ്ഞ കടലായി മാറും.
രണ്ടേ പൂജ്യം ജയിക്കും, രണ്ടേ പൂജ്യത്തിന് ജയിക്കും ഇന്ന് kerala blasters. എന്താ രണ്ടേ പൂജ്യം?
തീർച്ചയായും വിനീത, വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് മഞ്ഞപ്പടയ്ക്കുള്ളത്.
ആ അതെ അതെ.
കൊച്ചിയിൽ കാണുന്ന കാഴ്ചയും അത് തന്നെയാണ്.
ലൂണില്ലെങ്കിൽ ലൂണില്ലെങ്കിൽ ജയിക്കും, രണ്ടേ പൂജ്യം ജയിക്കും.
അലി, എന്തായാലും ഹാപ്പി ക്രിസ്മസ് ആകട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിന്.
ഇത് മലപ്പുറത്ത് വന്ന ടീം ഞങ്ങള് മല
നേരത്തെ അലി സൂചിപ്പിച്ചതുപോലെ ലൂണയില്ല, പക്ഷേ പരിശീലകൻ വുക്കുമനോവിച്ച് തിരിച്ചെത്തുന്നു എന്നത് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട് ബ്ലാസ്റ്റേഴ്സിന് എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരുടെ ആവേശത്തിൽ നിന്നും മനസ്സിലാകുന്നത്.
തീർച്ചയായും വിനീത, നമുക്കറിയാം ആശാനുള്ള കളിയും ഇല്ലാത്ത കളിയും എത്തരത്തിലാണ് ബ്ലാസ്റ്റേഴ്സിനെ ബാധിക്കുന്നത് നേരത്തെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നിപ്പോ ഒരു വില ഒരു കളിയുടെ വിലക്കിന് ശേഷം ഇവാൻ വുക്കുമനോവിച്ച് തിരിച്ചെത്തുന്നു. പരിക്ക് മൂലം ക്യാപ്റ്റൻ ലൂണ ഇല്ലെങ്കിൽ പോലും അതിന്റെ ഒരു ആവേശത്തിൽ കുറവും ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. രണ്ടേ പൂജ്യത്തിന് തന്നെ ജയിക്കും എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സ് നൽകുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആത്മവിശ്വാസം.
റിപ്പോർട്ടറിന്റെ ചാനൽ ജംഷീർ ഉണ്ടാ? താനൂര് കേസ് കണ്ടുപിടിച്ച അവരിവിടെ ഇങ്ങോട്ടേക്ക്.
വിനീത, വലിയ രീതിയിലുള്ള ആവേശം തന്നെയാണ് ആരാധകർക്ക് ആരാധകരുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. രണ്ടേ പൂജ്യത്തിന് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കത്തി കയറുമെന്നുള്ള പ്രതീക്ഷയാണ് ആരാധകർ നമ്മളോട് പങ്കുവച്ചത്. പറഞ്ഞതുപോലെ ആശാന്റെ തിരിച്ചുവരവ് ഇവരെന്തായാലും ആഘോഷമാക്കുന്നുണ്ട്. ലൂണ ഇല്ലെങ്കിലും ഒരു പിന്നോട്ട് പോക്കും ആവേശത്തിൽ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്തായാലും kochi ഒരു മഞ്ഞക്കടലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസും ഒന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ബാധിച്ചിട്ടില്ല വിനീത.
ആ അലി, ക്രിസ്മസിന്റെ തിരക്കുണ്ട്, പക്ഷേ ഈ പറഞ്ഞതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി എങ്ങനെയാണ് കാണാതിരിക്കുക എന്ന് തന്നെയായിരിക്കും മഞ്ഞപ്പടയുടെ ആരാധകർ, അത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യവും. ഒരുപക്ഷെ ഇന്നത്തെ കളിയിൽ മുംബൈ സിറ്റിയോട് കഴിഞ്ഞ തവണ ഏറ്റ പരാജയത്തിന് ഒരു മറുപടി നൽകുക എന്ന് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കാരും ലക്ഷ്യമിടുന്നത്. ഇന്നത്തെ ഒരു ടീം ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ കഴിയുന്നുണ്ടോ? രാത്രി എട്ട് മണിക്കാണ് kerala blasters മുംബൈ സിറ്റി പോരാട്ടം. കലൂർ ജവഹർലാൽ നെഹ്റു നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് മഞ്ഞപ്പടയുടെ ആരാധകർ ഒഴുകിയെത്തുകയാണ്. ഒരു വിലക്കിന് ശേഷം ഇവാൻ വുക്കുമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ തിരിച്ചെത്തുന്നു എന്നതാണ് വലിയ ആത്മവിശ്വാസം നൽകുന്നത്. അലി, ഞാൻ ചോദിച്ചത് എങ്ങനെയായിരിക്കും ഒരു ടീം ലൈനപ്പ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അലിയിലേക്ക് കൂടുതൽ ആവേശത്തിലേക്ക്, I S L പോരാട്ടത്തിന്റെ ആവേശത്തിലേക്ക് ഉടൻ തന്നെ നമുക്ക് തിരിച്ചെത്താം. ബ്ലാസ്റ്റേഴ്സിന്റെ മുംബൈ സിറ്റി പോരാട്ടം എന്തായാലും ആവേശകരമാകുമെന്ന് ഉറപ്പാണ്.